എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ അഖണ്ഡ ഭാരതം ഒരുപാട് അധിനിവേശത്തിന്റെ അധികാര ചുഴിയിൽപ്പെട്ട് ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ട ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ നമ്മുടെ ഭാരതത്തിന്റെ, അഖണ്ഡ ഭാരതത്തിന്റെ ചരിത്രത്തിലുണ്ട്. എന്നിട്ടും നമ്മുടെ ഭാരതീയ സംസ്കാരമോ അതിന്റെ മൂല്യമോ തകർക്കാൻ ഒരു വൈദേശിക ശക്തിക്കും സാധിച്ചില്ല എന്നിടത്താണ് ഭാരതീയ സംസ്കാരത്തിന്റെ, സനാതനത്തിന്റെ അടിത്തറ എത്ര ശക്തമാണെന്ന് നമുക്ക് ചെറുതായെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ ഭാരതത്തിലേക്ക് ആദ്യമായി അധിനിവേശം നടത്തിയ വ്യക്തിയായിരുന്നു, ഒരു വൈദേശികനായിരുന്നു മുഹമ്മദ് ഗോറി. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം മൊയ്സുദ്ദീൻ മുഹമ്മദ് ബിൻ സാം എന്നായിരുന്നു. 1162-ൽ ജനിച്ച ഇദ്ദേഹം 1206-ൽ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. 1173 മുതൽ 1206 വരെ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ ഗസ്നി പ്രവിശ്യയുടെ ഗവർണറായിരുന്നു മുഹമ്മദ് ഗോറി. കിഴക്കൻ ഇറാനിയൻ താജിക് വംശജനാണ്. ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ ഗോർ പ്രവിശ്യയിലെ സുൽത്താൻ ഗിയാസ് ഉദ്ദീൻ മുഹമ്മദിന്റെ സഹോദരനായിരുന്നു മുഹമ്മദ് ഗോറി. ഗസ്നി സാമ്രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലാണ് ഗോറിന്റെ സ്ഥാനം. 1160-ന് മുൻപ് ഗസ്നവിദ് സാമ്രാജ്യം മധ്യ അഫ്ഗാനിസ്ഥാൻ മുതൽ പഞ്ചാബ് വരെ വ്യാപിച്ചിരുന്നു. ഗസ്നാവിദ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനങ്ങൾ ഗസ്നി, ലാഹോർ എന്നിവയായിരുന്നു. 1160-ൽ ഗോറികൾ ഗസ്നികളെ തോൽപ്പിച്ച് ഗസ്നി പിടിച്ചെടുത്തു. 1173-ൽ മുഹമ്മദ് ഷഹാബ് ഉദ്ദീൻ ഗോറി ആ പ്രവിശ്യയിലെ ഭരണാധികാരിയായി മാറി. 1186-87 അദ്ദേഹം ലാഹോർ പിടിച്ചെടുത്തു. ഇത് അവസാനത്തെ ഗസ്നവി ഭൂപ്രദേശങ്ങളും മുഹമ്മദ് ഗോറിയുടെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരികയും ഗസ്നവി സാമ്രാജ്യത്തെ അവസാനിപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് ഷഹാബ് ഉദ്ദീൻ ഗോറി ഏഷ്യയിൽ ഒരിക്കലും ഒരു സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സ്വയം രാജാവായി അവരോധിച്ചില്ല. കാരണം തന്റെ സഹോദരനോടുള്ള വിധേയത്വം കൊണ്ടായിരുന്നു സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാത്തത്. ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഇരു സഹോദരങ്ങളും തമ്മിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് വഴിതെളിക്കുമെന്ന് അദ്ദേഹം ഊഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വയം സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയതേയില്ല. ഘിയാസ് ഉദ്ദീൻ മുഹമ്മദ് 1202-ൽ മരിക്കുന്നത് വരെ ഗോറി തന്റെ സഹോദരന്റെ സൈന്യത്തിലെ ഒരു സേനാ നായകനായി മാത്രമേ സ്വയം കരുതിയുള്ളൂ. എല്ലാ വിജയങ്ങൾക്കും ശേഷം അദ്ദേഹം കൊള്ള മുതലിന്റെ ഏറ്റവും നല്ല ഭാഗം ഫിറോസ് കോഹിലെ തന്റെ മൂത്ത സഹോദരന് ഗോറി കൃത്യമായും അയച്ചു കൊടുത്തു. ഇതിന് പ്രത്യുപകാരമായി ഘിയ ഒരിക്കലും ഗോറിയുടെ വ്യാപാരങ്ങളിൽ ഇടപെട്ടതേയില്ല. അങ്ങനെ ഇരുവരും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തൽഫലമായി മഹ്മൂദ് ഗസ്നിയേക്കാളും ഗോറി മുസ്ലിം ഭരണം കിഴക്ക് ഭൂപ്രദേശത്തേക്ക് വ്യാപിപ്പിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മുഹമ്മദ് പലതവണ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇന്നത്തെ ഹരിയാനയിലെ ഒന്നാം തരൈൻ യുദ്ധത്തിൽ പൃഥ്വി ചൗഹാൻ മുഹമ്മദ് ഗോറിയെ തോൽപ്പിച്ചു. ഗോറി മറ്റൊരു യുദ്ധത്തിൽ നിന്നും തിരിച്ചു വരുന്ന വഴിയായിരുന്നു ആകസ്മികമായി പൃഥ്വിരാജ് ചൗഹാൻ സാമ്രാജ്യത്തെ ആക്രമിക്കുന്നത്. തന്റെ സാമ്രാജ്യ വികസനം മാത്രമായിരുന്നു ഗോറിയുടെ പ്രധാന ലക്ഷ്യമെങ്കിലും വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുഹമ്മദ് ഗോറി ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. പ്രശസ്ത മുസ്ലിം തത്വചിന്തകനായ ഫക്രുദ്ദീൻ റാസി, പ്രശസ്ത കവിയായ നിസാമി അരൂസി എന്നിവർ ഗോറിയുടെ കാലത്തുണ്ടായിരുന്ന സാംസ്കാരിക നായകന്മാരായിരുന്നു. 1192 രണ്ടാം തരൈൻ യുദ്ധത്തിൽ മുഹമ്മദ് ഗോറി പൃഥ്വി ചൗഹാനെ പരാജയപ്പെടുത്തി. ഇതിനുശേഷം രജപുത്ര രാജ്യങ്ങളായ സരസ്വതി, സമാന, കൊഹ്റാം, ഹാൻസി എന്നിവ അധിക ശ്രമം കൂടാതെ ഗോറി പിടിച്ചെടുത്തു. ഇതിനുശേഷം മുഹമ്മദ് ഗോറി അജ്മീറിലേക്ക് യുദ്ധത്തിനായി പുറപ്പെട്ടു. ഗോറിയെ ആരും തടഞ്ഞില്ല. അജ്മീർ കീഴടക്കിയ മുഹമ്മദ് ഗോറി പൃഥ്വിരാജിന്റെ മകനായ കോലയെ വെറുതെ വിട്ടെങ്കിലും കോലയെ ഗോറിയുടെ സാമന്തനും വിശ്വസ്തനുമാകണമെന്ന് ശപഥം ചെയ്യിക്കുകയും ചെയ്തു. 1206-ൽ മുഹമ്മദ് ഗോറി ഒരു ലഹള അടിച്ചമർത്താനായി ലാഹോറിലേക്ക് യാത്ര തിരിക്കുകയും ഗസ്നിയിലേക്ക് തിരിച്ചു വരും വഴി ഝലം നഗരത്തിനടുത്തുള്ള ദാമിയ എന്ന സ്ഥലത്ത് തമ്പടിക്കുകയും ചെയ്തു. ഇവിടെ സായാഹ്ന പ്രാർത്ഥന ചൊല്ലുന്നതിനിടയ്ക്ക് ഗോറി കൊല്ലപ്പെട്ടു. മുഹമ്മദ് ഗോറിയുടെ ഘാതകൻ ഒരു ഇസ്മയിലിയാണെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ചരിത്രകാരന്മാർ ഇത് നിഷേധിക്കുകയാണ്. മുഹമ്മദ് ഗോറി എന്ന മുസ്ലിം തീവ്രവാദിയുടെ കൊല എന്ന കൃത്യം നിർവഹിച്ചത് ആ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ഖാഖർ എന്ന പോരാളി ഗോത്രത്തിലെ ഒരാളാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഗോറി യുഗം ഖാഖർ പോരാളിയിൽ അവസാനിച്ചു. കൊന്നു പിടിച്ചടക്കിയുള്ള സാമ്രാജ്യത്വ വികസനവും മതപരിവർത്തനവും ഖാഖറിന്റെ കൈകളെല്ലാം അവസാനിച്ചു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.